Hi hello, welcome back to our channel Jilus World. ഇതാണ് ഞാൻ വന്നിരിക്കുന്നത് ബോൾസുമായിട്ട് തന്നെയാണ് കേട്ടോ. ചുമ്മാ ബോൾസല്ല, കുള്ളൻ വെറൈറ്റീസാണ് ഫുള്ള്. എല്ലാവരും ചോദിക്കുക എന്താണ് ഈ കുള്ളൻ വെറൈറ്റീസ് എന്ന്. കുള്ളൻ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഇത് ഇതുപോലെ പൊക്കമില്ലാത്ത ടൈപ്പാണ് കേട്ടോ. ഇതുണ്ടോ, ഇതിൽ പൊക്കമില്ലാത്ത ടൈപ്പ്. ഇതുണ്ടോ, ഇതിൻ്റെ റൂട്ട് കാണിക്കാവേ. ഇത് കണ്ടോ, ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഇതുണ്ടോ നിൽക്കുവേ. ഇതുണ്ടോ. അപ്പോൾ അടുത്ത് ഇതുണ്ട്, ഞാൻ പാക്കിങ്ങിന് വേണ്ടിയിട്ട് ഓരോ കോംബോ തിരിച്ച് എടുത്ത് വെച്ചിരിക്കുവാണ് കേട്ടോ. അപ്പം നമ്മുടെ പാക്കിങ് ഇപ്പം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത് വേണ്ടവർ വാട്സപ്പിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. സാധാ കോളിലും വിളിക്കാം, അതിൽ നല്ല വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുവാണെങ്കിൽ ഞാൻ എന്ത് ബിസി ആണെങ്കിലും ഞാൻ കുറച്ച് കഴിയുമ്പോൾ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. 9496226601. എങ്ങനെ? 9496226601. അപ്പം നമ്മുടെ കയ്യിൽ ഇപ്പം ഇരിക്കുന്നതും 10ഉം 10 വെറൈറ്റിയാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാവരോടും ഇതെങ്ങനെയാണ് വെക്കണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ചിലരൊക്കെ പറയുന്നത് ഇത് പിടിക്കാൻ വളരെ പ്രയാസമാണെന്ന്. ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്നേ, ഇത് സാധാരണ ചകിരിച്ചോറും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നട്ടാൽ മാത്രം മതി ഇത്. പക്ഷേ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഇതിൻ്റെ അകത്ത് എല്ലുപൊടിയൊക്കെ ആദ്യമേ കൊണ്ടങ്ങ് ഇടരുത്. ഇത് നല്ലപോലെ വളർന്നു കഴിഞ്ഞതിന് ശേഷം മാത്രം എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒളിച്ച് നിൽക്കാതെ ഇങ്ങോട്ട് പാടും. അങ്ങനെ ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അതുപോലെ ഇപ്പം ഈ 10 എണ്ണത്തിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് മുറ്റം നിറയെ പൂന്തോട്ടം എന്നുള്ളൊരാശയമാണ്. ഇതുണ്ടോ, ഇത് നമുക്ക് ഈ 10 എണ്ണം ചട്ടിയിലേക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിറച്ച് പൂക്കളായി കേട്ടോ, അതുപോലെയുണ്ട്. അപ്പോൾ ഈ കോംബോ വേണ്ടവർ പെട്ടെന്ന് പോന്നു. അപ്പം നമ്മുടെ പാക്കിങ് ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇതിനെന്തെങ്കിലും ഡൗട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. ഇതിനെന്ത് വളം എങ്ങനെ ചെയ്യണമെന്നൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ വേണ്ടവർ പോന്നു. 9496226601.